ചൊല്ലുവിൻ. എടി, എൻ്റെ ലൈവിൽ ജോയിൻ ചെയ്ത് ലൈക്ക് അടിക്കടി. അമ്മൂമ്മരെ കൂട്ടുകാരും കാണാനില്ലല്ലോ.
ഉം.
അമ്മൂമ്മ, അമ്മൂമ്മരെ കൂട്ടുകാരും കാണാനില്ലല്ലോ. കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ.
വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
ആരുമില്ല, ആരും കാണാനില്ല. ഉണ്ടാ?
ഉം.
ഓടിവ മുരുക, മാമയിലേറിവ മുരുക. ആരെ കാണാനില്ലല്ലോ അമ്മൂമ്മ.
വരും.
വിളിക്ക്.
വാ മക്കളെ.
കുട്ടികളെ വരുവിൻ, കൂടിയാടി.
നിൽപ്പിൻ.
ആരുമില്ല, ആരും നിൽക്കാണ്. ലൈക്ക് അടിക്ക്. കുട്ടി ജാനു വരുവിൻ.
എന്തുട്ടാണ് ഈ എഴുതിയേക്കണത്? ഇൻസ്റ്റയിൽ കണ്ട
ഒരു കാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെയാണോ ചെയ്യണത്?
ഒന്ന് പറഞ്ഞ
എനിക്കറിഞ്ഞൂടാ. പോയേ, എവിടെ എഴുതി?
ദേ ഫസ്റ്റില്.
Mention you one story mention you പോയെന്ന്. ആ, ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ഹായ്, ആരാണെന്ന് ചോദിക്കി.
ആരാ വന്നേക്കണേ?
അമ്മാമ്മയ്ക്കൊരു മെസ്സേജ് ഇട് എന്ന് പറ.
അമ്മമ്മയ്ക്കൊരു മെസ്സേജ് ഇട്. വേഗാവട്ടെ, നേരം പോണ്.
വന്നാള് വന്ന വഴിക്ക് പോയി.
അയ്യോടാ, അവിടെ നിപ്പുണ്ട്.
ദേ പിന്നെ കാണുന്നുണ്ടല്ലോ. ലൈക്കടിക്ക് കൂട്ടുകാരേ, ആരെയും കാണുന്നില്ലല്ലോ. ആരോ ലൈക്ക് അടിച്ച് നമുക്ക്. Thank you, thank you Fazlu Rahman, thank you, thank you. ആ, ഇപ്പം ആളായി ആളായി. ഒരു പാട്ട് പാടിയാ മുമ്മേ? പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ പാട്ടൊരു മൊഴി പാടണമെങ്കിൽ പൂട്ടൊരു കണ തിന്നണം.
ഇവിടേക്ക് നോക്കി പാട്. എന്നാ കൂട്ടുകാരൻ തിന്ന്. ഒരു നല്ല ചിരിച്ചേ.
ആ.
കുട്ടികളെ എല്ലാവരും ലൈക്ക് അടിക്കാൻ പറ.
കുട്ടികളെ എല്ലാവരും ലൈക്ക് അടിക്കുവിൻ.
ഫസൽ റഹ്മാൻ പറയുന്നു, അല്ല
നീ പറയണ നീ പറഞ്ഞ.
ഫസ്ലു റഹ്മാൻ പറയുന്നു നല്ല പാട്ടെന്ന്. Thank you എന്ന് പറ.
Thank you.
Thank you thank you. പതിനഞ്ച് പേരുണ്ടല്ലോ, എല്ലാവരും ഒരേ ലൈക്ക് അടിച്ച അമ്മുമ്മയ്ക്ക്. പാവം ഒരമ്മുമ്മ പിടിക്കണേണ്ടാ. നിങ്ങൾ ലൈക്ക് അടിക്കണേ നോക്കി ഉറക്കം ഉറങ്ങാണ്ട് ഉറക്കൊളിച്ച് ഇവിടെ ഇരിക്കുകയാണ്. പാവ അമ്മുമ്മ, പാവ അമ്മുമ്മ.
എടുക്ക എങ്ങനെ എടുക്ക?
അമ്മാമ്മ ഇവിടെ നോക്ക്, welcome.
Welcome.
Fasal മാത്രമാണ് ഞങ്ങൾക്ക് മെസ്സേജ് വിടണ, ഇപ്പൊ ലൈവിൽ മെസ്സേജ് വിടണത്. വേറെ ആരും നമുക്ക് മെസ്സേജ് വിടണില്ല. കണ്ടാ ഫസൽ മോന് സുഖമാണോന്ന് ചോദിക്ക്.
ഫസലുമോന് സുഖമാണോ? എവിടെയത് കണ്ണും കൂടിയില്ല.
ദേ അതാ സ്മിത ജോസ് എത്തിക്കഴിഞ്ഞു.
ഉം.
ചേച്ചി എന്തെല്ലാണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷമാണ്, കുഴപ്പമൊന്നുമില്ല.
ഫസൽ ജോസ് പറയുന്നു സുഖമാണ് അമ്മുമ്മേന്ന്, അമ്മേന്ന്.
ഉം. ഉം.
നന്നായിരിക്കട്ടെ എന്ന് പറ,
നന്നായിരിക്കട്ടെ മോനെ,
സുഖമായിരിക്കാൻ പറ.
സുഖമായിരിക്കൂ.
കുട്ടികളെ പാടിക്കൊടുത്തെന്ന്
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
ഇവിടെ നോക്കി. സ്മിതാച്ചി കുട്ടികളെവിടെ? കുട്ടികളെ ഇപ്പൊ മറ്റേ ഫോണിലെ ലൈവ് തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ. വേറെ ചാനലില്ലേ,
ഉം.
അതില് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ആ കുട്ടികളിപ്പോ അവിടെ ഇരിക്കാണ്.
ഉം.
കുട്ടികളെവിടെ? അമ്മുമ്മെന്തേന്ന അമ്മുമ്മെന്തേന്ന അമ്മുമ്മ എന്തേ വിളിക്കണത്?
ഉം. ഒരു കണ്ണുണ്ടൂടെ.
എല്ലാരും വായോ വായോ.
പ്രാർത്ഥന വേണോട്ടോന്ന് അമ്മുമ്മ, അമ്മുമ്മയുടെ പ്രാർത്ഥന വേണോട്ടോന്ന്
ആ, എൻ്റെ പ്രാർത്ഥന ഉണ്ടാവും.
എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും പറ.
എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും എൻ്റെ പ്രാർത്ഥന.
ഞങ്ങളുടെ ആൾ മക്കളും മരുമക്കളും പിന്നെ കാരണം എല്ലാവരും നമ്മളെ സ്നേഹിക്കണ എല്ലാവർക്കും നല്ലത് വരട്ടേന്ന് പ്രാർത്ഥിക്കും അല്ലേ?
എല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഉം.
ഹായ്.
ലൈക്ക് അടിക്കട്ടാ അമ്മുമ്മേ, അമ്മമ്മടെ ഫ്രണ്ട്സ് വന്ന്.
ആ
സ്മിത ജോസ് ചേച്ചി വന്നാ ഇവിടെ നിന്ന് അങ്ങടി ആടിയപ്പാ.
ആ
ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട് Fazlu. Thank you thank you. പതിനാല് പേരുണ്ടല്ലോ. എല്ലാവരും ഒരേ ഈ പാവ അമ്മുമ്മയ്ക്ക് എല്ലാവരും ഒരേ ലൈക്ക് അടിക്ക്. ഉറങ്ങാണ്ടിരിക്കത് പാവം
ഹായ്. മൂന്ന് പേരുണ്ടല്ലേ, രണ്ട് ലൈക്ക് കേട്ടങ്ങളല്ലേ.
അല്ലേ?
ഉം.
പാവ അമ്മുമ്മയല്ലേ, എല്ലാവരും ഒരേ ലൈക്ക് അടിച്ചു കൊടുക്ക്.
അമ്മാമേ ഇങ്ങോട്ട് പോര്, ദേ പോര് പെട്ടി.
ഓയ്, അങ്ങനെയല്ല.
അവിടെ ഇരുന്നാ മതി, അവര് പലതും പറയും.
ഉം.
മൂത്തതാണോ? ആ
പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ പൂട്ടൊരു കണ തിന്നണം.
ഉം.
ചീത്ത പറയൂല പിന്നെ പണിയെടുക്കാണ്ടാവും.
എല്ലാവരും ലൈക്ക് അടിക്ക് ഞങ്ങളുടെ അമ്മൂമ്മയ്ക്ക്.
ഒരു മണിക്കൂർ കൊണ്ട് പാത്രം കഴുകാൻ എനിക്ക് ദേഷ്യം കയറും. ഞാൻ പണി കഴിച്ചിട്ട് അതാണ് ചീത്ത പറയുന്നത്.
കുട്ടികളെ ലൈക്ക് അടിക്കുവിൻ.
പണിയെടുക്കാൻ ഭയങ്കര മടിയാ രണ്ടെണ്ണത്തിന്.
ഹലോ കൂട്ടുകാരെ, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
പിന്നെ എടുക്കണ്ടേ പണിയെടുക്കണ്ടേ?
സുഖമായിട്ടിരിക്കണം എല്ലാവരും?
ഉം.
പണിയെടുക്കാണ്ട് വെറുതെ ഇരുന്നാ ശരിയാവോ?
അപ്പുറത്ത് വേറെ ലൈവ് തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഒച്ചയുമ്പോഴാണ് അവിടെ കേൾക്കണത്. ജ്യോതി പി എസ്, അമ്മുമ്മയ്ക്ക് വയ്യേ? അമ്മുമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല മോളെ, സുഖമായിട്ടിരിക്കുന്നു അല്ലേ?
ഒരു കുഴപ്പമില്ല. ഉം.
പാട്ട് കേൾക്കണ്ട എല്ലാവരും?
ഉം.
വേറെ ലൈവ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അപ്പുറത്ത്.
ഉം.
അപ്പോൾ ഓക്കെ, എല്ലാവരും ജിഷാ സുബിൻ എന്ന് പറഞ്ഞ ചാനലിൻ്റെ ലൈവ് തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും കയ്യിൽ വരണേ.
ഉം.
അതെ, പത്താം ക്ലാസ്സിൽ.
അപ്പം ഞങ്ങൾ ഇതിൽ വെറുതെ ഇങ്ങനെ എടുത്ത് നോക്കണം കേട്ടോ, തുടക്കമായിട്ടുള്ള ഇത് ചാനൽ.
ഉം.
എല്ലാവരും ആ ചാനലിലേക്ക് വരൂ. Okay, thank you.
ഉം.
Hi Moolam, hi Moolam. ആരുടെ അവൻ?